അപ്പൊ മകനെ എന്നൊരുണ്ട ഇഞ്ഞിട്ടെ കയ്യില്.
എന്തോ
N S S K L P S Pallikkal Kottarakkara.
ആ
യെസ്, എൻ്റെ സ്കൂളാണ്.
ആ കഴിക്കട്ടെ
ഏ
ആ പേരിന്റെ ആ പേരിൽ ഉണ്ടെടുത്ത്
അല്ലേ?
ഉണ്ട.
വായിലിടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അത് പറയാതിരിക്കാൻ വയ്യ.
ആവാ നമ്മൾ എന്ത് എന്തെങ്കിലും ആവാഹിച്ച് കിട്ട കിട്ടണ്ടേ
ആ
അത് തിന്നണം നമ്മള്. ആ
എന്തെങ്കിലും. ഇപ്പൊ ഇപ്പൊ എനിക്ക് ഇത് വെച്ച് പറ്റൂല.
ഇല്ല ഇല്ല ഇല്ല
ഇല്ല.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ വെച്ചേക്കുന്നതായിരുന്നു അത്.
ആ
ആ
അത് ഈ മന്ത്രം കൂടുന്തോറും ഇത് കാണാണ്ടാവും, വേഗം ഞാൻ തിന്നേക്കാം.
അപ്പൊ ഒരെണ്ണം കൂടെ തരൂ.
ആ
ആ ഞാൻ കഴിച്ചു സാർ, പറഞ്ഞോളൂ.
ആവാഹിച്ചോളൂന്ന്.
അതെ,
ഞാൻ കഴിക്കുന്നില്ല, അല്ലാതെ തന്നെ കിട്ടി.
ആ ആ
ഉവ്വോ,
അദ്വൈത് സായി,
യെസ്,
ആ അതാരാ?
അതാരാ?
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
മോന്റെ ചങ്ക് ഫ്രണ്ട്
ഓ
യെസ്
ഏ
ആണോ?
ആണ്.
ആ
എന്തുകൊണ്ടായി ചങ്ക് ഫ്രണ്ട്?
അവനിക്ക് പണ്ട് തൊട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
കാരണം എന്നാ?
എന്തോ
ആ
എന്താ ആ കാരണം?
ഇഷ്ടമാണ് അവനെ.
ആ ഞങ്ങള് പണ്ട് കലോത്സവത്തിനൊക്കെ ഞങ്ങൾ ഒരുമിച്ചാ പോകുന്നത്.
ഏ
ആ അന്ന് തൊട്ടേ
ആ ആ
അപ്പൊ എന്തായാലും ജീവന്റെ ജീവൻ
ഫ്രണ്ട്സാ. അതാ മറ്റൊരാൾ.
ഓ
ഓ
ശ്രീബാല.
ഏ ഏ
ആണ്
അതാരാ?
ഉം?
ഏ
ആരാ?
ആരാടാ അത്?
അതാരാ?
കൂട്ടുകാരി.
ഏത് കൂട്ടുകാരി?
ഏ
കൂട്ടുകാരിയാ?
കൂട്ടുകാരീന്.
കൂട്ടുകാരി.
ഇത് കഴിച്ചാലേ പറ്റത്തുള്ളൂ.
ആ ഇച്ചിരി ടഫാ.
ഉം കഴിക്ക്.
ലൗലി എന്ന് പറഞ്ഞ തെറ്റാണ്, തെറ്റാണ്.
ഏടാ തെറ്റാണോ?
ആണോ? അപ്പൊ ലൗലി ആരാ?
ലൗലി നിനക്കപ്പൊ ഇല്ലേ?
അതൊക്കെ ഉണ്ട്.
ഏ
ആ നീ നീ ലൗലി എന്ന് വിളിക്കുന്നതാണോ?
പേര് അനുശ്രീ ആണോ?
ആ
ആണ്
അവൻ ലൗലി എന്നാ വിളിക്കുന്ന നിക് നെയിം.
അപ്പൊ നമ്മളെ പറ്റിച്ചതായിരുന്നു ലൗലി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
റിമി,
എന്റെ ദൈവം,
വിളിക്കുന്ന പേരാ.
ഈ സാധനം നാളെ കൊണ്ടുവരണേ, കുറച്ച് കാര്യങ്ങൾ
അതെ എനിക്ക് ആവാഹിക്കണം.
അറിവ് കിട്ടുന്നത്.
ആവാഹിക്കാനുള്ള സാധനം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
യെസ്
ഓ
സായി എന്ന് പറഞ്ഞ ഒരാൾ ഏറ്റവും വലിയ ഫ്രണ്ട്. ശ്രീബാല ഒരു സബായിട്ടൊരു ഗേൾ ഫ്രണ്ട്.
കള്ളപ്പേരില്
ആ
സബ്ബ.
പിന്നെ original Lovely
കള്ളപ്പേരിൽ Lovely
original Lovely എന്ന് പറഞ്ഞ അനുശ്രീ.
അനുശ്രീ. അനുശ്രീ അനുശ്രീ
അനുശ്രീ.
യെസ്.
ഈ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
അതെ അതെ.
ഞാൻ കൊട്ടാരക്കര ഇരിക്കുന്ന ഏത് സംഭവത്തിനും ഞാൻ ഇവിടെ കൊണ്ടുവരും. അപ്പോൾ കഠിനമായ മന്ത്രമാണ്. ഞാൻ ഇതിലോട്ട് നോക്കുമ്പം
ആ
കണ്ണടയ്ക്കും.
പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം.
അനുശ്രീയായ നമഃ, അനുശ്രീയായ നമഃ, അനുശ്രീയായ
സ്വാഹാ സ്വാഹാ സ്വാഹാ
ശ്രീബാലായ ഉഹ ശ്രീബാലാളാഹ നമസ്കാര, അദ്വൈതസായ നമസ്കാര, അനുശ്രീയ നമസ്കാര.
സ്വാഹാ സ്വാഹാ സ്വാഹാ.
വരുവാൻ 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 വരുവാൻ.
അയ്യോ
ഇവര് മൂന്ന് പേരാണ് നമ്മുടെ ചങ്ക് ഫ്രണ്ട്സ് ഇവന്റെ, അല്ലേ?
ചങ്ക് ഫ്രണ്ട്സ് അല്ലേ?
യെസ്.
എടാ, ആവാഹനത്തെ പറ്റി നിനക്കൊന്നും പറയാനില്ലേ?
ആ
Thank you uncle.
എൻ്റെ ഒരു ജോലിയല്ല എങ്കിലും ഞാൻ നിനക്ക് വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ.
അതെ.
യെസ്.
ആ, അപ്പം ഇതിനകത്ത് നിന്റെ ചങ്ക് ഫ്രണ്ടാണ് ഈ ചോപ്പ് ഉടുപ്പിട്ട് നിൽക്കുന്നത്.
ആ ഇവൻ. ആ
ഇത്
ലൗലി
അത് ഇത്.
അനുശ്രീ ലൗലി,
ഇത് ലവ്ലി. ആ
ആ
അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
യെസ്.
അതിരിക്കട്ടെ ലൗലി, ലൗലിക്ക് ഇവൻ്റെ പാട്ടുകളൊക്കെ ഇഷ്ടമാണോ?
ആ
പറയടാ,
ആന്ന്.
ലൗലി എന്നാണ് കുട്ടപ്പൻ ഇവിടെ വിളിക്കുന്നത്, അനുശ്രീയെ വിളിക്കുന്ന ലൗലി എന്നാണ്.
ആ
അതെന്താ അങ്ങനെ?
സ്കൂളിൽ പേരാ വിളിക്കുന്നത്.
അനുശ്രീ.
ആ പിന്നെ എവിടെയാ?
പിന്നെന്താ ഇവിടെ വരുമ്പോ മാത്രം നിനക്കൊരു
പിന്നെ
ആ
ലവ്ലി
ഫോണില് ഫോണില് സംസാരിക്കുമ്പോ
ലവ്ലി എന്നാണോ വിളിക്കുന്നത്?
ലവ്ലി എന്നാണ് വിളിക്കുന്നേ.
ആണോ?
അത് സ്കൂളിൽ പോകുമ്പോൾ പറയാൻ പേടിയല്ലേ, ഇവിടെ വരുമ്പോഴല്ലേ വരത്തുള്ളൂ.
അത് ശരി,
സ്കൂളിന്നൊക്കെ പറയാൻ പറ്റുമോ ഇത്
ആ
വേറെ ലെവലാ.
ലവ്ലിയാണ്?
അത്
അനുശ്രീ എടുത്ത ഒരൊറ്റ കാര്യം, ദേവതീർത്ഥിൻ്റെ പാട്ടാണോ യേശുദാസ് ചേട്ടൻ്റെ പാട്ടാണോ ഇഷ്ടം?
ആ
പറയടാ.
പറഞ്ഞു.
പറ കുഞ്ഞു പറ.
രണ്ടുപേരുടെ ഇഷ്ടമാ.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
ഒറ്റ ആള്,
ഓ,
ഒള്ളി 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 വൺ,
ഒറ്റ ആള്,
രണ്ട് തട്ടും താന്ന് തന്നെ ഇരിക്കുക.
അതെ,
ഒറ്റ പാട്ട്.
ഒറ്റ ആള്. കാരണം വേറൊരു കാര്യം മനസ്സിലായിക്കണം, ഒരു ബ്രാക്കറ്റിലൊരു കാര്യം പറയാം.
ആ ആ
ഇവിടെ ദാസേട്ടൻ്റെ പാട്ട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ തിരിച്ച് കൊട്ടാരക്കര ചെല്ലുമ്പോൾ കൊട്ട് കിട്ടും.
അയ്യോ,
പറ്റില്ല.
ഒരാളെ പറ, ഒരാളെ.
അപ്പൊ ഏതാണ്, ആരെയാ ഇഷ്ടം
ഇവിടെ വരും, ഇവിടെ വാ. അയ്യോ പറ.
ദേവതീർത്ത്
പറഞ്ഞു?
ഒരാള് ഞാൻ ഞാൻ
അതല്ല, അപ്പൊ അവിടുന്ന് ദേവദാസ്.
ഞാൻ ഞാൻ
രണ്ടുപേരുടെ ഇഷ്ടമാ.
മോൾക്ക് ഏതാ?
ആ
ആര്യാ?
എനിക്ക് രണ്ടും ഒരേപോലെ തന്നെ തോന്നുന്നത്.
ആ
ആ, ദാസേട്ടനും ഇവനും അല്ലേ ഒരേപോലെ അല്ലേ?
എനിക്ക്
അല്ല,
ബെസ്റ്റ് മോളെ, ബെസ്റ്റ്. ആ
എനിക്ക് രണ്ടും ഒരേപോലെയൊക്കെ തന്നെ തോന്നുന്നത്.
ആ അപ്പൊ അപ്പൊ മക്കൾക്കോ നിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്
എന്നാലും സായി.
അതെ.
ചങ്ക് ഫ്രണ്ടിന്?
ദേവതീർത്ത്
ആ
ഓ,
അതാണ് ഫ്രണ്ട്സ്
അപ്പൊ ദാസേട്ടൻ ദാസേട്ടൻ
അപ്പൊ ദാസേട്ടെ.
ഇഷ്ടമുണ്ട്, കുറച്ചുകൂടെ ഒരു
ആ
ഒരു പടി കൂടുതൽ.
ഒരു പടി കൂടുതൽ ഇവനോടാ.
ആ
ഇവനോടാ. ആ
ആഹാ
ശരി, ഓരോരുത്തരും പറയൂ ദേവതീർത്ഥിനെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം പറയും.
അതെ,
ആ ആ കേക്കാം കേക്കാം.
അതെ.
ഇവനെ എനിക്ക് മൂന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് മുതൽ അറിയാം.
ആ
ആ
ആ ആ
ഇവൻ എന്തുവാ ക്ലാസ്സിൽ കുറച്ച് കുറുമ്പൊക്കെ കാണിക്കും, ഗേൾസിന്റെ കൂടെ അടിയൊക്കെ ഉണ്ടാക്കും.
ആ ആ
ആഹാ
ആ ആ അത്
ഗേൾസിനാ. ആ
അവൻ
ടെക്നിക്കാ, ടെക്നിക്കാ.
ആ അതെ
അവനെ ബ്രേക്ക് ടൈമിലൊക്കെ ടീച്ചർ പാട്ട് പഠിപ്പിക്കാറുണ്ട്.
ആ
ആഹാ
ഇതുപോലെ കുറച്ചൊക്കെ കുരുത്ത് കുരുത്തക്കേടൊക്കെ കാണിക്കുന്നതിന് ടീച്ചറെ
ആ
ഉവ്വല്ലേ.
വഴക്കൊക്കെ പറയും.
ആ
നേരത്തെ കുറുമ്പായിരുന്നു, ഇപ്പൊ കുരുത്തക്കേടായി.
വഴക്കൊക്കെ പറ.
ആ പറഞ്ഞു.
കുരുത്തക്കേടായി.
അതെ, വഴക്ക് പറയും ടീച്ചർ.
ആ
ആ
ആ
ഇവൻ നല്ലപോലെ പാട്ട് പാടും,
ആ
പിന്നെ
അതില് ഇവനാ മിടുക്കൻ.
ആ
അത്രേ ഉള്ളൂ.
അതുകൊണ്ട്
പക്ഷെ
പിന്നെ വേറെ
പിന്നെ പഠിക്കാൻ കുറച്ച് കീഴ്പോട്ടാ.
പഠിക്കാൻ ഞാനാ മിടുക്കന്.
കേൾക്കോട്ടെ.
കുരുത്ത
കൊല്ലും ഞാൻ നിന്നെന്ന്.
ആ ആ ആ
കുരുത്തക്കേട് ചെറുതായിട്ടുണ്ട്.
ആ
ചെറുതായിട്ടില്ല, നല്ല നല്ല കുരുത്തക്കേടുണ്ട്. പഠിക്കാൻ കുറച്ച് കുറവാണ്.
ആ,
മോൻ്റെ അത്രയും പഠിക്കത്തില്ല.
ഇല്ല, അത് സത്യമാണ് സാറേ.
ഇല്ല ഇല്ലല്ലോ. അത് ലോകം.
അത് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ തന്നെ.
അത് അദ്വൈ അദ്വൈതിൻ്റെ അത്രയും പഠിക്കത്തില്ല.
ഇല്ല, ഒരുപോലെയാന്ന് ഒരുപോലെയാന്ന്.
അല്ല അല്ല, ഒരുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും.
ഓ അതെ,
ഓഹോ, അനുശ്രീ അനുശ്രീ നന്നായി
അനുശ്രീ ആ
അതെ.
പഠിക്കില്ലേ?
ഇവൻ ക്ലാസ്സിൽ ഞങ്ങളെ അടിച്ചിട്ടൊക്കെ ഓടും പിടിക്കാൻ വരാൻ വേണ്ടിയിട്ട്.
ആ കൊച്ചിന്റെ വിഷമമായിരുന്നു ഇത്ര നേരം അത് ഉള്ളിൽ
ആ അതെ.
ആണല്ലേ?
ഒതുക്കിയത്.
ആ അടിക്കുവോ
അങ്കിൾ ഇതൊന്ന് കേക്ക്. ആ
ആ
അടിച്ചിട്ട് ഓടും.
മക്കളെ?
ആ
അടിച്ചിട്ട് ഓടും.
ഇങ്ങനെ കുറേ പെണ്ണുങ്ങളെ ഇവ അടിക്കും.
ആ
അനു അല്ലല്ല അല്ല, അനുശ്രീ അടിക്കാറുണ്ടോ?
ആ സ്ത്രീ വിരോധി അപ്പോ.
അനുശ്രീ അടിക്കാറുണ്ടോ?
ആ,
ആ
ആഹാ.
ആഹാ, അത് ശരി.
എടാ നീ പെണ്ണുങ്ങളെ തല്ലുവല്ലേ?
അടിച്ചിട്ട് ഓടുമെന്ന്.
ആ
ആ
എടാ നീ എന്റെ മനസ്സിൽ നിന്നെ ഇങ്ങനെയല്ല ഞാൻ കണക്കാക്കിയത്.
ഇനി ഇവനെ മനസ്സിൽ വെക്കരുത് ദയവ് ചെയ്ത്.
അതെ,
ടീച്ചർ എന്തെങ്കിലും പഠിക്കാൻ കൊടുത്തിട്ട് പോവാണെങ്കിൽ ക്ലാസ്സിൽ ഓടിയൊക്കെ നടക്കും
അതൊന്നും
ആ
പഠിക്കാതെ.
ചെയ്യത്തില്ല.
പഠിക്കത്തില്ല.
അയ്യോ. ആ ആ
ആ
പിന്നെ ഇവനെ സ്കൂളിൽ വരാത്തോണ്ട് മാവേലിയാന്നാ വിളിക്കുന്നത്.
ആ വർഷത്തിലൊന്നൊക്കെ വരൂ അവൻ.
വലിയ ബെസ്റ്റ് ഫ്രണ്ട് ഇവിടെ വന്നിട്ട് ഇരട്ട പേരൊക്കെ പറയാം, മാവേലിയാണ്.
ഓ മക്കളെ ഇത്രയും പോട്ടെ, എന്തെങ്കിലും ഒരു നല്ല കാര്യം.
അതെ, എന്തെങ്കിലും
അവൻ എന്ത്?
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും ഒന്ന്
പിന്നെ
ആ
ആലോചിച്ച്.
ഇവൻ ഞങ്ങളെ സ്കൂളിലൊരു നല്ല പാട്ടുകാരനാണ്,
ആ
ആ
ആ
അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
ആ
ആ
ഓ, ഓക്കെ ഓക്കെ.
അത്രയേ ഉള്ളൂ.
ആ അപ്പൊ ഇവൻ പാട്ടുകാരൻ എന്നുള്ള രീതിയിൽ അഭിമാനമുണ്ട്, അത്രേ ഉള്ളൂ.
അതൊക്കെ അഭിമാനമുണ്ട്, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിച്ച
ബാക്കിയെല്ലാം
ആ
ഏ വേറെ സ്വഭാവത്തിലുള്ള ഏതെങ്കിലും ഒരു, കാരണം അവന് മനസ്സമാധാനത്തോടെ കടന്ന് ഉറങ്ങണമല്ലോ.
അല്ല, ലവ്ലി ലൗലിയാണ് പറയാത്തത്.
നിങ്ങൾ ഒരു നല്ല കാര്യം കൂടെ പറ,
ഒരു നല്ല സ്വഭാവവും കൂടെ.
ഒരു നല്ല കാര്യം.
പാട്ടല്ലാതെ ഏതെങ്കിലും ഒരു നല്ല കാര്യം.
ആരെങ്കിലും നമ്മളെ എവിടെങ്കിലും വീഴ്ത്തിയാ ആ പിടിച്ചു കയറ്റാ ഇവനുണ്ട്.
ഉം ഉം
ആണോ? ആ.
പക്ഷെ പിന്നീട് തട്ടിയിടുന്നത് ഇവരായിരിക്കും.
അതെ, ഇവൻ തള്ളിയിടും.
അത് ആ വീഴ്ത്തലാണോ നീ ഉദ്ദേശിച്ചല്ലോ? മനസ്സുകൊണ്ടുള്ളതല്ലേ? കണ്ട അവൻ വലിയതായി തിങ്ക് ചെയ്തതാ.
ആ ആ
ആരെങ്കിലും നമ്മളെ അടിച്ചു താഴ്ത്തിയൊക്കെ സംസാരിച്ച അവൻ നമ്മുടെ കൂടെ നിക്കും.
ഓ അങ്ങനെ.
ഓ, അത് ശരി.
ആ
ആ ആ ആ
ഗുഡ് മോനെ, ഗുഡ് ബോയ്, ഗുഡ് ബോയ്.
ആ, അത് നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ്.
വെരി വെരി ഗുഡ് വെരി ഗുഡ്.
ആ.
ആ ഇനി അനുശ്രീ പറ.
അനുശ്രീ
ഒരു നല്ല ക്വാളിറ്റി.
ആരെങ്കിലും ഒക്കെ ക്ലാസ്സിൽ വീണ അവരെ എടുത്ത്
ആ ആ
എടുത്തോണ്ട് പോ,
എണ്ണിപ്പിക്കും. ആ
എടാ
അല്ല, അതല്ല, എടുത്ത് എടുത്തിരുത്തും, ക്ലാസ്സിൽ
അവൻ തന്നെ ആയിരിക്കും തള്ളിയിടുന്നത്
എടുത്തിരുത്തും അവനെ.
ഇരുത്ത്
ഇരുത്ത്.
പെൺകുട്ടികളെ ആൺകുട്ടികളെയോ?
പെൺകുട്ടികളെ.
ആൺകുട്ടികളെയൊക്കെ.
പക്ഷെ ഇവൻ തന്നെയല്ലേ തള്ളിയിട്ടിട്ട് ഓടുന്നതും അല്ലേ?
ആൺകുട്ടികളെ ഇരുത്തും. അതെ.
ഓക്കെ.
ഓക്കെ ഓക്കെ, അപ്പൊ കറക്റ്റായി.
അപ്പൊ എന്തായാലും N S S K L P S Pallikkal കൊട്ടാരക്കരയിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് നമ്മുടെ മുത്തിന്റെ സ്വഭാവം പൊളിച്ചു വിട്ടു.
അതെ.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.